തണ്ണീർത്തട നിയമം ലംഘിച്ച് തൃശ്ശൂരിൽ അനധികൃതമായ കൺവെൻഷൻ സെന്റർ നിർമ്മാണം. എൽ ഡി എഫ് ഭരിക്കുന്ന ചേലക്കര പഞ്ചായത്തിലാണ് നിലം നികത്തി കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചത്. നിർമ്മാണ അനുമതിയോ പെർമിറ്റ് വാങ്ങാതെയുമാണ് കൺവെൻഷൻ സെന്റർ തുടങ്ങിയതെന്നാണ് ആരോപണം. നടപടിയെടുക്കാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്ന വിമർശനവും ശക്തമാവുകയാണ്. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്, അപ്പോൾ ഇതല്ല ഇതിനപ്പുറവും നടക്കും.
തീർച്ചയായും രജനി, ചേലക്കര ബസ് സ്റ്റാൻഡിന് സമീപം ഇത്തരത്തിൽ അനധികൃതമായ ഒരു കൺവെൻഷൻ സെന്റർ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇത് തന്നെ തണ്ണീർത്തട നിയമം ലംഘിച്ചുകൊണ്ട് അനധികൃതമായിട്ട് നിർമ്മിച്ചതാണ്. എൽ ഡി എഫ് ഭരിക്കുന്ന ചേലക്കര പഞ്ചായത്തിലും അതുപോലെ തന്നെ കെ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിൽ കൂടെ ഉൾപ്പെടുന്ന സ്ഥലമാണിത്. ഇതിൽ തന്നെ മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഓഫീസിൽ നിന്നും നൂറ് മീറ്റർ അകലത്തിലാണ് ഇത്തരത്തിലൊരു കൺവെൻഷൻ സെന്റർ അനധികൃതമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരേക്കറോളം ഭൂമിയാണ് നികത്തി അത് എഴുപത്തി അയ്യായിരം ഏഴായിരത്തി അഞ്ഞൂറിലധികം സ്ക്വയർ ഫീറ്റുള്ള ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത്. അതിൽ തന്നെ അനുമതിയില്ലാത്ത ഈ ഒരു കെട്ടിടത്തിൽ ഇതിനോടകം തന്നെ രണ്ട് കല്യാണങ്ങൾ നടന്നു കഴിഞ്ഞു. എന്നിട്ട് പോലും ഈ പഞ്ചായത്ത് അധികൃതർ ഇതിലൊരു നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യം അനധികൃതമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് അറിഞ്ഞില്ല എന്നുള്ള ഒരു വിചിത്രവാദമാണ് ഉന്നയിക്കുന്നത്. ഇതിൽ തന്നെ കൃത്യമായ നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും തണ്ണീർത്തട നിയമം നടപ്പിലാക്കിയതിനു ശേഷം ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല നിലങ്ങളും നികത്തി ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രിയുടെ മൂക്കിന്റെ തുമ്പത്ത് തന്നെ ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളൊക്കെ അനിയന്ത്രിതമായിട്ടുള്ള നികത്തലുകളിൽ നിന്നും മറ്റ് രൂപാന്തരപ്പെടുത്തലിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുവാനായിട്ടാണ് ഈ സർക്കാർ ഈ തണ്ണീർത്തട സംരക്ഷണ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്, രണ്ടായിരത്തി എട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിൽ പഞ്ചായത്തിന്റെ അനുമതി ഇല്ലെങ്കിലും ഈ പഞ്ചായത്ത് അധികൃതരുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ഇടപെടലൊക്കെ നടത്തി അവരുടെയൊക്കെ തന്നെ ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ഒത്താശയോടുകൂടി നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാ എന്ന് തന്നെയാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. എന്തായാലും ഇതിൽ കൃത്യമായൊരു നടപടിയെടുക്കാൻ തയ്യാർ തയ്യാറാകാത്ത ഈ അധികൃതർക്കെതിരെ നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വരും. എന്തായാലും ഈ ഒരു നിർമ്മാണ പ്രവർത്തനം നടന്നിട്ട് പോലും ഇതിലൊരു കൃത്യമായൊരു വിശദീകരണം നൽകാൻ പഞ്ചായത്ത് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ ഇത് തന്നെ ചേലക്കര സ്വദേശികളായിട്ടുള്ള തൈക്കാട്ടിൽ വീട്ടിലെ സുരേഷ്, രാജേഷ്, സന്തോഷ് എന്നിവരുടെ പേരിലാണ് ഈ ഭൂമി ഇരിക്കുന്നത്. ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം, ഇരുനില കെട്ടിടം നിർമ്മിച്ച് അതിലിപ്പോൾ വിവാഹങ്ങൾ നടത്തി വരുന്നു. വരുന്ന ബുക്കിങ്ങും ആയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു നിയമലംഘനം നടന്നിട്ടും ഈ ഒരു തണ്ണീർത്തട നിയമത്തെ പരസ്യമായി തന്നെ ലംഘിച്ചിട്ടും കൃത്യമായൊരു നടപടി ഉണ്ടാ
ശരി, തണ്ണീർത്തട നിയമം ലംഘിച്ച് തൃശ്ശൂരിൽ അനധികൃത കൺവെൻഷൻ സെന്റർ നിർമ്മാണം.
എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ചേലക്കര പഞ്ചായത്തിലാണ് ഇങ്ങനെ ഒരു അനധികൃത നിർമ്മാണം ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.